വാ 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 വാ. ഓ റബ്ബേ, തട്ടു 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 മുന്നോക്ക്. വാ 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 വാ. ഫുള്ള് വാ ഫുള്ള് വാ ഫുള്ള് വാ. ബേസ് ബേസ് ആണെന്നോ അത് കിട്ടുമോ? അങ്ങനെ ചാ ഒന്നുകൂടി ചാരി കൂട്ടി വരണല്ലേ? അല്ല, ഇവിടെ കൂട്ടി കൂട്ടിയിട്ട് ഒന്നും കൂടി ഇവിടെ ചാരണം, എന്നാലേ കിട്ടുള്ളൂ. അതിൽ നേരെ എടുത്ത ഒന്ന് ഫ്രണ്ട് എടുത്ത് നോക്കാം, കിട്ടും. ഇതിൽ ചാരി ഒന്നും കൂടി വരണം. വാ വാ വാ. ഏ ലേശം പോ ലേശം പോ പോവാ. ആ ബേസ് അതിൽ മറിച്ചോ അതിൽ മറിച്ചോ. ഈ ഗ്യാപ്പൊക്കെ വരണം വണ്ടി. വാ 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 വാ. ആ കറക്റ്റ് ആ പൊസിഷനിലേക്ക് വന്നില്ലെങ്കിലേ വണ്ടി പരത്തിയിടണം, എന്നാലേ എംസാൻഡും മെറ്റലും. സലാങ്ക അത്ര ദൂരത്ത് കിടണം അവിടെ സിമെന്റ് ഒക്കെ. പോവാ പോവാ. ബേസ് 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 ബേസ്. തെങ്ങ് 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 കറക്റ്റ് എടുത്തോ. പോ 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 ഫുള്ളടി ഫുള്ളടി. പോവാ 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 പോവാ. ബേസ് അവിടുന്ന് ഒഴിഞ്ഞിക്കണ, ബാക്കിൽ നിന്ന് ഒഴിഞ്ഞാ നിങ്ങൾ. പോ പോ ലേസം കൂടി പോ, ലേസം കൂടി ലേസം കൂടി. ബേസ് ബേസ് ബേസ്. തെങ്ങ് തെങ്ങ് തെങ്ങ്. പോ പോ പോ. ആദ്യം തന്നെ അതിൽ മറിച്ച് വരേണ്ടിന്ന് തിരക്ക്. പോവാ പോവാ. ഇവിടെ സലാങ്ക ഇവിടെ ഇടയിലാണ് ബുദ്ധിൻ്റെ അഭിപ്രായത്തിൽ. തട്ടാൻ പറ്റുകയാണെങ്കിലാ, പക്ഷെ അവിടെ വണ്ടി ഒഴിഞ്ഞിട്ടൂലല്ലേ. മിഷീനോ മിഷീനോ എന്നാ ബേസ്. തെങ്ങ് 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 തേങ്ങ പോവോ. ഓ ഭയങ്കര പാടാ ഡോക്ടറെ, അതിക്ക് സാധനം എത്തിച്ചാണ്. അതിൽ മറിച്ച് വാ മറിച്ച് വാ ഫുള്ള് മറിച്ച് വാ. ചാരുവാ ചാരുവാ. മാറിക്കാളി തലാങ്ക മാറണേ. വാ മറിച്ചോ മറിച്ചോ പോവാ. മാഷാ കറക്റ്റായി.
ടയറ് കൂടുമ്പോ അതിന്റെ ഉള്ളിൽ.
കുറച്ച് മുന്നിൽ മുന്നിൽ പോട്ടെ, മുന്നിൽ പോട്ടെ, മുന്നിൽ പോട്ടെ, മുന്നിൽ പോട്ടെ.
അമ്മ സെറ്റാക്കാം.
ഇല്ല, കുറച്ച് മുന്നിൽ പോയിട്ട് കുറച്ചും കൂടി മുന്നിൽ.
അവിടെ സൈഡിൽ മരം ഉണ്ട് കേട്ടാ, മരം ഉണ്ട്, നോക്കണേ. വാ വാ ബേസ്, ബെല്ല പൊന്തിച്ചാ, ബെല്ലട്ട, ബെല്ല വീണാ മതി, ബെല്ല വീണാ മതി. ആ ആ ഇനി പൊന്തിച്ചോ, ഇനി ബെല്ല പൊന്തിച്ചോ, ബെല്ല വളരെ പതുക്ക. ആ അങ്ങനെ വീണോട്ടാ. ഇനി ഇനി ഫ്രണ്ട് എടുത്താ, ഫ്രണ്ട് എടുത്താ, ഒരു പൊടി ഫ്ര ആ ഒരു ആ ആയി മതി മതി. ആയി വീണോട്ടെ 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 വീണോട്ടാ. ആ പൊന്തിക്ക് പൊന്തിക്ക് പൊന്തിക്ക്, ബേസ് ബേസ് ബേസ്, പൊന്തിക്ക് പൊന്തിക്ക്. ഇല്ല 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 ഇല്ല, പൊന്തിക്ക് പൊന്തിക്ക്. പിലാവുമ്പോ തട്ടിയ പിലാവ് കണ്ണിങ്ങാണ്, ഒന്നും നോക്കണ്ട. ആ ഫ്രണ്ട് എടുത്തോ, ഫ്രണ്ട് എടുത്തോ, ലേശ ഫ്രണ്ട് വലിപ്പിച്ചോ. ആ ആ പൊന്തിക്ക് പൊന്തിക്ക്, ബാക്കി പൊന്തിക്ക്. ആ പൊന്തിച്ചാണ് ഫ്രണ്ട് എടുത്തോ, ഫ്രണ്ട് എടുത്തോ, പൊന്തിച്ചാണ് ഫ്രണ്ട് എടുത്തോ. പൈപ്പ് തേക്കോ, പൈപ്പ് തേക്കോ. ഇഷ്ടം പോലെ ഉണ്ടാവും അംസാൻ്റെ അല്ലേ? മാഷാ അല്ലാ, ഇനിയും സാധനം ഇറങ്ങാനാ. ഇപ്പം ഹാങ് കൊടുന്നാ അങ്ങനെ ഗുണമുണ്ട്. ഒന്നുകൂടി പൊന്തിച്ചോ യൂൻസായാലും, ഒന്നുകൂടി പൊന്തിച്ചാ, ബോഡി പൊക്കിയിട്ട് വലിപ്പിച്ചാ, മറ്റേ പിന്നെ പൊന്തൂലേ. ആ പൊക്കേ, ബെൽറ്റ് പോലല്ല നമ്മളെ ബെൽറ്റ് ബെൽറ്റ്. ആ ഇനി ഇനി ഇതാ അതിൽ ഫ്രണ്ട് വലിപ്പിച്ചാ, എല്ലാം വലിപ്പിക്കുന്ന ഇത് ഒതുങ്ങുള്ളൂ, ലാകെ പുറത്ത് കടും. ആ ഈ താത്തിക്ക പൈപ്പ് നോക്കിട്ടാ. ആ ബോഡി വീണ് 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 ഒഴിഞ്ഞി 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 താത്തിക്ക, വല്ല താത്തിക്കോ. ആ ബോഡി മൊത്തം സലാങ്കൊന്ന് വാരിക്കാണി. ആ ഒരു മിനിറ്റ് ഇൻസാ, അവിടെ അവിടെ എടുത്ത് ടൈലെടുത്ത്.